ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ശ്രേഷ്ഠദാസന്മാർ, ദൈവമക്കൾ, മേഴ്സി ആൻറ്റി, ഏവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഭാവനയുടെ പേര് സ്നേഹപൂർവം സഫീറ ആൻറ്റി. സ്നേഹം നിറഞ്ഞ വിശ്വാസികൾക്ക് സഫീറ ആൻറ്റി എഴുതുന്നത്: ഞാനിപ്പോൾ പാതാളത്തിലാണ്. നിങ്ങളിൽ ആരും ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ എഴുത്തെഴുതുന്നത്. ഇവിടെ ഞാനും അനന്യ സച്ചായനും എന്നും വേദനയും യാതനയുമായി കഴിയുന്നു. ആദ്യകാല ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രി ലൂസിഫർ ഞങ്ങൾക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആദ്യകാല ക്രിസ്ത്യാനികളിൽ ഞാനും അനന്യ സച്ചായനും പിന്നെ യൂത അങ്കിളും വേറെ ചിലരുമേ ഇവിടെയുള്ളൂ. ഒന്നാം നൂറ്റാണ്ടിൽ ഞാനും അനന്യ സച്ചായനും പത്രോസ് ഉപദേശികളുടെ പ്രസംഗം കേട്ട് രക്ഷിക്കപ്പെട്ടു. പത്രോസ് ഉപദേശിയുടെ സഭയിൽ ആരാധിച്ചും പോന്നു. ഞങ്ങൾ ഉപവാസവും പ്രാർത്ഥനയും ഒക്കെയായി സന്തോഷമായി പോവുകയായിരുന്നു. ഒരു വ്യാഴാഴ്ച രാത്രിയിൽ ഞാൻ ബൈബിൾ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചു. അച്ചായനില്ലായിരുന്നുകൊണ്ട് ഞാൻ തന്നെ ഫോൺ എടുത്തു. ഫെയ്ത്തിന്റെ ഫോണായിരുന്നത്. ഇവാഞ്ചലിസ്റ്റ് ബർന്നബാസ് ഞങ്ങളുടെ എസ്റ്റേറ്റും സ്ഥലവും വിറ്റ് പണം അപ്പോസ്തലന്മാരുടെ പക്കൽ ഏൽപ്പിച്ചു അത്രേ. നിങ്ങളെപ്പോലെ ചിലർ മാത്രമേ സ്ഥലം വിൽക്കാനുള്ളൂ എന്ന അവളുടെ വാക്കിന് മുന്നിൽ ഞാൻ ശരിക്കും ചൂളിപ്പോയി. കുടുംബത്തെക്കുറിച്ച് ഉത്തരവാദിത്വവും ഭാവിയെക്കുറിച്ച് ചിന്തയുമില്ലാത്ത ഇവരെയൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ ഞങ്ങളുടെ ഇമേജ് എന്തായിത്തീരും എന്നോർത്ത് ഞാനൊന്ന് ചിന്തിച്ചു പോയി. ഇത് നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്നല്ല. അച്ചായൻ വന്ന ഉടനെ ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തു. ഒടുവിൽ ഞങ്ങളുടെ ബംഗ്ലാവ് വിൽക്കുവാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ നല്ല വിലയ്ക്ക് സ്ഥലം വിറ്റു. മാസത്തിന് ഞങ്ങളുടെ ചെലവിനെക്കുറിച്ച് ഞങ്ങളന്ന് കണക്ക് കൂട്ടി. പിള്ളേരുടെ സ്കൂളിലെ fees, tuition fees, school fees. ഭാവിയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഇത് മുഴുവൻ ഉപദേശിമാർക്ക് കൊടുക്കണോ എന്ന് ഞാൻ ചിന്തിച്ചു. ഒടുവിൽ അത് രണ്ടായി ഭാഗിച്ചു. അതിൽ ഒരു ചെറിയ ഭാഗം സഭയിൽ കൊടുക്കാമെന്ന് തീരുമാനിച്ചു. പിറ്റേ ദിവസം പ്രഭാതത്തിൽ എല്ലാ വീടുകളിലും വെട്ടം വീഴുന്നതിന് മുന്നമേ അച്ചായനെ ഞാൻ വിളിച്ചുണർത്തി ഞാൻ ഉണ്ടാക്കി കൊടുത്ത കട്ടനും കുടിച്ചുകൊണ്ട് ചെറിയ വീതം പണവുമായി പാസ്റ്ററിനെ കാണുവാൻ ഹാളിലേക്ക് പോയി. മടങ്ങി വരുന്ന അച്ചായനെ നോക്കി ഉമ്മറപ്പടിയിൽ അക്ഷമയായി കാത്തിരുന്നു. ഒടുവിൽ വളരെ നേരം കഴിഞ്ഞും കാണാതായപ്പോൾ ഞാൻ ചർച്ചിലേക്ക് തിരിച്ചു. ഞാൻ ഹാളിലേക്ക് പ്രവേശിച്ചപ്പോൾ പത്രോസ് ഉപദേശി ഗൗരവത്തോടെ ചോദിച്ചു, ഇത്രയും തുകയ്ക്കാണോ നിലം വിറ്റത്? ഞാൻ കൂടുതൽ ചിന്തിക്കാതെ അതെ എന്നുത്തരം പറഞ്ഞു. പിന്നീട് പല ചോദ്യങ്ങളും ചോദിച്ചു. എന്ത് സംഭവിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. ഓർമ്മ വന്നപ്പോൾ അനന്യ സച്ചായനും യൂത അങ്കിളിനെയുമാണ് ഞാൻ കണ്ടത്. ഞാനിപ്പോൾ ലൂസിഫർ സിറ്റിയിലാണെന്നും എനിക്ക് മനസ്സിലായി. പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചതുകൊണ്ട് ഞങ്ങൾ നിത്യശിക്ഷാവിധിക്ക് യോഗ്യരായി. ഇത് മനസ്സിലാക്കിയ ഞാൻ ഒരുപാട് കരഞ്ഞു. ദൈവം എനിക്ക് തന്ന ജന്മം ഞാൻ പാഴാക്കി കളഞ്ഞല്ലോ. ഇനി ഒരിക്കലും ചാകാത്ത പുഴുവിൽ നിന്നും കൃമി കൊണ്ടുള്ള മെത്തയിൽ നിന്നും ഈ കൂരിരുട്ടിൽ നിന്നും മോചനമില്ല. ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നു.
ഇവിടെ ഒരു ദിവസം അനുഭവിക്കുന്ന കഷ്ടത ഭൂമിയിൽ ഒരു ആയുസ് മുഴുവൻ അനുഭവിക്കേണ്ടി വരില്ല. മാത്രമല്ല, കർത്താവിൻ്റെ നാമത്തിൽ അനുഭവിക്കുന്ന കഷ്ടതകൾ പ്രതിഫലവുമുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് ഇനി ആശ്വസിക്കുവാനോ പ്രത്യാശിക്കുവാനോ ഒന്നുമില്ല. രക്ഷിക്കപ്പെട്ട നാളുകളിൽ എത്ര സന്തോഷമായിരുന്നു. ഞാൻ എത്ര പേർക്ക് ട്രാക്റ്റ് നൽകിയിട്ടുണ്ടെന്നോ ഉപവാസിച്ച് എത്ര നാൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നോ, എല്ലാം വൃഥാവായി പോയല്ലോ ദൈവമേ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മേക്കാൾ ഭക്തന്മാരായ അനേകർ പട്ടുപോയി പോർക്കളത്തിലാണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് കർത്താവിന് വേണ്ടി ചെയ്യുന്നത് മനസ്സോടെ ചെയ്യാം. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. നിൽക്കുന്നു എന്ന് തോന്നുവൻ വീഴാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്ന പ്രബോധനത്തോടുകൂടി ഈ ഭാവന ഞാനിവിടെ നിർത്തുന്നു. നന്ദി.
Thank you, Feba Shibu. വളരെ മീനിങ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റോറി ആൻഡ് ഇമാജിനേഷൻ ആൻഡ് വളരെ strong lesson for all of a strong reminder that we have to be honest before the Lord and before man. അത് കർത്താവ് നമ്മൾ, thank you for giving that, sharing that with us. May the Lord bless you.